life of Kalpathiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒന്നാം തേരിൻ്റെ തലേ ദിവസത്തെ കാഴ്ചകളാണ്. വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷം നമ്മൾ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങി. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ അമ്പലങ്ങളിൽ നിന്നും എഴുന്നള്ളത്തുണ്ടാവും രാത്രി.
ഇളക്കി കുടിക്കുക, ഇളക്കി കുടിക്കണം. ഇളക്കിയാൽ പിന്നെയും ടേസ്റ്റ് വന്നുകൊണ്ടേയിരിക്കും.
ഏ
ചെറിയൊരു എരിവുണ്ടാവും.
ആ ആ അത് കുഴപ്പമില്ല. സോഡയൊക്കെ ഒഴിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല.
അവൻ്റെ അടുത്ത് ചോദിച്ചോളൂ എങ്ങനെയുണ്ട് ചോദിച്ചോളൂ.
എങ്ങനുണ്ട്? എങ്ങനെയുണ്ട് ചേച്ചി?
സ്വീറ്റ്സ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
അതിനുശേഷം ഞങ്ങളൊരു കുടുക്ക സോഡ കുടിച്ചു.
ആ,
നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അമ്പത് രൂപയാണ് ഇതിൻ്റെ ചാർജ്. അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു. ലാസ്റ്റ് ആകുമ്പോൾ നല്ല എരിവുണ്ട്, നല്ലൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു കുടുക്ക സോഡ.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
പിന്നെ ഒരു ഗ്രേപ്പ് ജ്യൂസ് കുടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കൽപ്പത്തിക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നേരെ ഗാന്ധിജിയുടെ വേഷമൊക്കെ കെട്ടിയിട്ട് ഒരാൾ നിൽക്കുന്നു. ഇവർ കയ്യിൽ ക്യു ആർ കോഡൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. എന്തോ ഒരു ചേഞ്ചാണല്ലേ.
പൈസ കൊടുക്കാൻ എനിക്ക്.
അങ്ങനെ കൽപ്പാത്തിയിലെ എല്ലാ വീടുകളും അഗ്രഹാരമാണ്. അഗ്രഹാരങ്ങളുടെ മുന്നിലൊക്കെ ഇവരിങ്ങനെ ഇതുപോലെ കോലമിടും. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കോലം കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് തേരുമുട്ടി ജംഗ്ഷൻ. തേരുമുട്ടി പറയുന്നത് ഈ അഞ്ച് ദേവരഥ സംഗമങ്ങൾ നടക്കുന്ന സ്ഥലം ഇതാണ്. അങ്ങനെ കൽപ്പാത്തി ശിവൻ്റെ അമ്പലത്തിലെ
ശിവ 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 നമ ശിവായ. ഹര ഓം ഹര ഓം ഹര ഓം നമ ശിവായ. നന്ദിവാഹന.
ഇത് കുണ്ടമ്പലത്തിൻ്റെ മേലെ നാളെ ശിവൻ്റെ അമ്പലത്തിലെ മൂന്ന് തേരുകളാണ് നാളെ ഗ്രാമപ്രദക്ഷിണം വയ്ക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ അതിൽ അവർ ശിവൻ്റെ തേരെല്ലാം ജോഡിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി രണ്ട് തേരും കൂടി നാളെ രാവിലേക്കുള്ളിൽ അവരെല്ലാം റെഡിയാക്കി വയ്ക്കും. ഇത് ഇന്ന് രാത്രിത്തെ എഴുന്നള്ളത്തും അലങ്കാരങ്ങളുമാണ്.